രണ്ടായിരത്തി പതിനാല് മുതലുള്ള പത്ത് വർഷത്തെ narendra modi യുടെ നേതൃത്വം ഇന്ത്യയെ വെറുപ്പിന്റെയും ഭയത്തിന്റെയും റിപ്പബ്ലിക്കായി രൂപാന്തരപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. ആൾക്കൂട്ട കൊലകളും വംശഹത്യകളും വിദ്വേഷ പ്രസംഗങ്ങളും ബുൾഡോസറുകളും ഭരണകൂടത്തിന്റെ മുഖമുദ്രയായി മാറി. മുസ്ലിം പൗരന്മാർക്കെതിരെയുള്ള വിദ്വേഷം സാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭയം അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. പ്രശസ്ത കോളമിസ്റ്റ് ഹർഷ് മന്ദറിന്റെ സ്ക്രോൾ പബ്ലിഷ് ചെയ്ത ലേഖനത്തിലെ വാക്കുകളാണിവ. narendra modi ക്ക് സ്വന്തമായി സർക്കാർ രൂപീകരിക്കാൻ സാധിച്ചില്ല. മുസ്ലിം വിഭാഗത്തിന് തുല്യ പ്രാധാന്യം നൽകുന്ന രണ്ട് പാർട്ടികളുടെ സഹായം അദ്ദേഹത്തിന് തേടേണ്ടി വന്നു എന്നത് ഇന്ത്യൻ ജനതയ്ക്ക് ചെറിയ ആശ്വാസം നൽകുന്നതായിരുന്നു. എന്നാൽ ആ ആശ്വാസം പാടെ ഇല്ലാതാക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും ഹർഷ് മന്ദർ പറയുന്നു. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഇന്ത്യയിലുടനീളം മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. Association for protection of civil റൈറ്റ്സിന്റേതാണ് report. മുസ്ലിം വിഭാഗത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ലോക്സഭാ ഫലപ്രഖ്യാപനത്തിന് ശേഷം മാത്രം ഒമ്പത് കൊലപാതകങ്ങളും ആറ് ആൾക്കൂട്ട ആക്രമണങ്ങളുമാണ് നടന്നത്. കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകമാണ് ഇതിൽ ഏറ്റവും പുതിയത്. ഉത്തർപ്രദേശിലെ ജലാലാബാദിൽ നിന്നാണ് ഏറ്റവും ഒടുവിലത്തെ ആൾക്കൂട്ട കൊലപാതകത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് വന്നത്. ഗംഗ ആര്യനഗറിൽ ജോലിക്കെത്തിയ ഫിറോസ് ഖുറേഷി എന്ന യുവാവിനെ മോഷണക്കുറ്റം ആരോപിച്ച് അടിച്ചു കൊല്ലുകയായിരുന്നു. ആക്രിക്കടക്കാരനായ ഇദ്ദേഹം മൂന്ന് കുട്ടികളുടെ പിതാവാണ്. സംഭവത്തിൽ ഏതാനും പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തത്. ആൾക്കൂട്ട കൊലപാതകം സംബന്ധിച്ച ബി എൻ എസിലെ വകുപ്പുകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. ജൂൺ ഇരുപത്തിരണ്ടിന് ഗുജറാത്തിലെ ചിതോഗ്രയിൽ ക്രിക്കറ്റ് മത്സരം കാണാൻ പോയ സൽമാൻ വോറ എന്ന ഇരുപത്തിമൂന്നുകാരനായ മുസ്ലിം യുവാവിനെ ഒരു സംഘം നിഷ്കരുണം മർദ്ദിച്ചു കൊലപ്പെടുത്തി. ജൂൺ ഏഴിന് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നിന്ന് മൂന്ന് മുസ്ലിം പുരുഷന്മാരെ ഹിന്ദുത്വ ആൾക്കൂട്ടം ക്രൂരമായി ആക്രമിച്ചു. കന്നുകാലികളെ കടത്തിയെന്ന് ആരോപിച്ച് റായ്പൂരിലും മൂന്ന് മുസ്ലിം യുവാക്കളെ ഹിന്ദുത്വ പ്രവർത്തകർ ഓടിച്ചിട്ട് മർദ്ദിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തു. ഇതിൽ രണ്ടുപേർ സംഭവ സ്ഥലത്ത് വെച്ച് മരിക്കുകയും മറ്റൊരാൾ പത്ത് ദിവസങ്ങൾക്ക് ശേഷവുമാണ് മരിച്ചത്. മുപ്പത്തഞ്ചുകാരനായ ചാന്ദ് മിയ ഖാൻ, ഇരുപത്തിമൂന്നുകാരനായ ഗുഡ്ഡു ഖാൻ, ഇരുപത്തിരണ്ടുകാരനായ സദാം ഖുറേഷി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പശുക്കടത്ത് ആരോപിച്ച് ക്രൂരമായ ആക്രമണത്തിനിരയായാണ് അവർ കൊല്ലപ്പെട്ടത്. ബോധം നഷ്ടപ്പെടുന്നതിന് മുമ്പ് അവർ അക്രമികളോട് കുടിക്കാൻ വെള്ളത്തിനായി അപേക്ഷിച്ചു. എന്നാൽ അവരത് നിഷേധിച്ചു. തുടർന്ന് ഗോരക്ഷകർ ഇവരെ പാലത്തിൽ നിന്ന് മഹാനദിയുടെ അടിത്തട്ടിലെ പാറക്കെട്ടുകളിലേക്ക് എറിയുകയായിരുന്നെന്നും the scroll report ചെയ്തു. ഈ സംഭവം നടന്ന ഒരു ദിവസത്തിന് ശേഷം ഉത്തർപ്രദേശിലെ പ്രതാപ്ഗഡിലെ ഒരു ഗ്രാമത്തിൽ മൗലാന ഫാറൂഖ് എന്ന പുരോഹിതനെ അയാളുടെ വാടകക്കാരനായ ചന്ദ്രമണി തിവാരി കൊലപ്പെടുത്തി. തന്റെ വാടകക്കാരൻ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴെല്ലാം തന്റെ പിതാവ് സാമ്പത്തികമായി സഹായിച്ചിരുന്നെന്നും പുരോഹിതന്റെ മകൻ പറഞ്ഞു. അവർക്കിടയിൽ ഒരിക്കലും ശത്രുത ഉണ്ടായിരുന്നില്ല. തന്റെ പിതാവിനെ കോടാലി കൊണ്ട് വെട്ടി കൊലപ്പെടുത്താനുള്ള അയാളുടെ പ്രേരണ എന്താണെന്ന് ആ മകൻ ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നാലെ ഉത്തർപ്രദേശിലെ മൊറാദാബാദിന്റെ പ്രാന്തപ്രദേശത്ത് മറ്റൊരു ഇമാം കൂടി കൊല്ലപ്പെട്ടു. വെടിയേറ്റായിരുന്നു അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഉത്തർപ്രദേശിലെ അലിഗഡിലെ തിരക്കേറിയ മാർക്കറ്റിൽ ജൂൺ പതിനെട്ടിന് രാത്രി മുപ്പത്തഞ്ചുകാരനായ മുഹമ്മദ് ഫരീദിനെ ജനക്കൂട്ടം തല്ലിക്കൊന്നു. ആൾക്കൂട്ട കൊല നടന്ന് പത്ത് ദിവസത്തിന് ശേഷം അലിഗഡ് പോലീസ് ഫരീദിനെ പ്രതി ചേർത്ത് കവർച്ചയ്ക്ക് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആൾക്കൂട്ട കൊലപാതകത്തിന്റെ മേൽ അന്വേഷണം നടന്നിരുന്നില്ല. ഫരീദിനെ പതിനഞ്ചോളം പേർ ലാത്തി ഉപയോഗിച്ച് വളഞ്ഞ് അടിച്ചു കൊല്ലുകയായിരുന്നു. തന്നെ രക്ഷിക്കാൻ ജനക്കൂട്ടത്തിനോട് അയാൾ കരഞ്ഞു പറഞ്ഞു. ഇയാൾ മുസ്ലിം ആണെന്ന് ആദ്യം സ്ഥിരീകരിക്കാൻ ജനക്കൂട്ടം അയാളുടെ ട്രൗസർ വലിച്ചൂറുകയായിരുന്നു ചെയ്തത്. അവന്റെ കാൽമുട്ടുകൾ ഒടിക്കൂ എന്ന് ജനക്കൂട്ടം ആക്രോശിച്ചു. സംഭവം നടന്നത് ഒരു തയ്യൽ കടയുടെ മുന്നിലാണ്. കടയിലെ മുകളിലെ വീട്ടിലെ രണ്ടു പേർ ഫരീദിനെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടുവെങ്കിലും ഫരീദിനെ രക്ഷിക്കാൻ ശ്രമിച്ചതിന് അവരും മർദ്ദിക്കപ്പെട്ടു. ആൾക്കൂട്ട ആക്രമണത്തിന് ശേഷം ചിലർ അദ്ദേഹത്തെ മൽഖാൻ സിംഗ് ആശുപത്രിയിൽ എത്തിച്ചു. അവിടുത്തെ ഡോക്ടർമാരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ബാറ്റൺ കൊണ്ടുള്ള മർദ്ദനത്തിൽ ഇരുപത്തിരണ്ട് മുറിവുകൾ, ഒടിഞ്ഞ മൂന്ന് വാരിയെല്ലുകൾ, തുളഞ്ഞ ശ്വാസകോശം, തലയോട്ടി പൊട്ടിയത് തുടങ്ങിയ മാരകമായ മുറിവുകളാണ് ആ മനുഷ്യന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. അമിത രക്തസ്രാവം മൂലം അദ്ദേഹം താമസിയാതെ മരിച്ചു. എന്നിട്ടും ഫരീദ് കള്ളനാണെന്ന് പ്രാദേശിക ബജ്രംഗ് ദൾ പ്രവർത്തകർ അവകാശപ്പെട്ടതായി സ്ക്രോൾ തങ്ങളുടെ ലേഖനത്തിൽ പറയുന്നു. വീട്ടിലെ ഏക വരുമാനമായിരുന്ന ഒരു ജീവനാണ് ഗോരക്ഷകരുടെ കൈകൊണ്ട് പൊലിഞ്ഞത്. അതേ ദിവസം ഹിമാചൽ പ്രദേശിലെ നഹാനിൽ എ ബി വി പി പ്രവർത്തകർ പോലീസ് നോക്കി നിൽക്കെ ഉത്തർപ്രദേശിൽ നിന്ന് കുടിയേറിയ ജാവേദ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു വസ്ത്രക്കട കൊള്ളയടിക്കുകയും ചെയ്തു. ജാവേദ് തന്റെ വാട്സപ്പ് സ്റ്റാറ്റസായി പോസ്റ്റ് ചെയ്ത മൃഗബലിയുടെ ചിത്രമായിരുന്നു പ്രകോപനം സൃഷ്ടിച്ചത്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ബലി അർപ്പിച്ച മൃഗം പശുവിന്റേതല്ല പോത്തിന്റേതാണെന്നും സംസ്ഥാനത്ത് പോത്തുകളെ കശാപ്പ് ചെയ്യുന്നത് നിരോധിച്ചിട്ടില്ലെന്നും പോലീസ് പിന്നീട് സ്ഥിരീകരിച്ചു. ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ കട തല്ലി തകർത്തപ്പോൾ ഏക് he Nara Ek he നാം ജയ ശ്രീരാം എന്ന മുദ്രാവാക്യം വിളിച്ചു പറയുകയായിരുന്നു. മുസ്ലിങ്ങൾക്ക് തങ്ങളുടെ കടകളും മറ്റും വാടകയ്ക്ക് കൊടുക്കരുതെന്നും ഹിന്ദുത്വ ഗ്രൂപ്പുകൾ നാട്ടുകാരോട് ആഹ്വാനം ചെയ്തതായും സ്ക്രോൾ റിപ്പോർട്ട് ചെയ്തു. വീടുകൾ തകർത്തതിന്റെ വിവരങ്ങളും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പശു ഇറച്ചി സൂക്ഷിച്ചെന്നാരോപിച്ച് മധ്യപ്രദേശിലെ മണ്ഡാല ജില്ലയിലെ പതിനൊന്ന് മുസ്ലിം വീടുകളാണ് തകർത്തതെന്ന് റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്തിടെയായി ഛത്തീസ്ഗഡിലെ ഒരു ഗ്രാമത്തിൽ ഇരുപത്തിരണ്ടുകാരിയായ ബിന്ദു സോധി എന്ന ക്രിസ്ത്യൻ യുവതിയായിരുന്നു പിന്നീട് ഹിന്ദുത്വവാദികളുടെ ലക്ഷ്യം. അടുത്തിടെ ക്രിസ്തുമതം സ്വീകരിച്ച അവൾ തന്റെ അമ്മയ്ക്കും സഹോദരങ്ങളോടൊപ്പം വയലിൽ നെൽവിത്തുകൾ വിതയ്ക്കുന്നതിനിടെ ഒരു ജനക്കൂട്ടം ഇറങ്ങി വന്ന് അവളെ ആക്രമിക്കുകയായിരുന്നു. കുഴഞ്ഞു വീണ കുടുംബത്തിന് പോലീസ് യാതൊരുവിധ സഹായവും നൽകിയില്ല. പകരം ബിന്ദുവിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചു. കാരണം ക്രിസ്ത്യൻ ആചാരപ്രകാരം അവളെ സംസ്കരിക്കണമെന്ന് ആ കുടുംബം ആഗ്രഹിച്ചു. അതേസമയം ഗ്രാമവാസികൾ പോലീസിന്റെ നിശബ്ദ പിന്തുണയോടെ ഹിന്ദു ശവസംസ്കാരത്തിന് നിർബന്ധിച്ചു. ബിന്ദുവിന് നേരെയുള്ള ആക്രമണങ്ങൾ ആ പ്രദേശത്ത് ആദ്യമായിരുന്നില്ല. അയൽ ഗ്രാമത്തിലെ ഏഴ് ക്രിസ്ത്യൻ കുടുംബങ്ങളും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ജൂൺ പന്ത്രണ്ടിന് ആക്രമിക്കപ്പെട്ടിരുന്നു. കൊൽക്കത്തയിൽ നടന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ജൂൺ പതിനഞ്ചിന് തെലങ്കാനയിലെ മേദിക്കിൽ മദ്രസയ്ക്ക് നേരെ വലതുപക്ഷ സംഘം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. പെരുന്നാളിന് ബലി കൊടുക്കാൻ മദ്രസ അധികാരികൾ കന്നുകാലികളെ വാങ്ങിയിരുന്നു. ബലിമൃഗങ്ങളെ കൊണ്ടുവന്നതിന് പിന്നാലെ വലതുപക്ഷ സംഘടനകളുടെ പ്രാദേശിക പ്രവർത്തകർ മദ്രസയ്ക്ക് സമീപം പ്രശ്നം സൃഷ്ടിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് സ്ഥലത്തെത്തിയാണ് ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടത്. ഒഡീഷയിലെ ബാലസോറിലും ഗോർദയിലും വർഗീയ സംഘർഷമുണ്ടായതിന് പിന്നാലെ ഒരാഴ്ചയിലേറെ സംസ്ഥാന ഭരണകൂടം സംസ്ഥാനത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നു.
പ്രദേശത്ത് മൃഗബലി എതിർത്ത് ഹിന്ദുത്വ പ്രവർത്തകർ മുസ്ലിങ്ങളുടെ വീടുകൾ ആക്രമിക്കുകയായിരുന്നു. സിയാസത്തിൽ വന്ന റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ പറയുന്നത്. ന്യൂനപക്ഷങ്ങളോടുള്ള ഭരണകൂടത്തിന്റെ പക്ഷപാതവും നിസ്സംഗതയുമാണ് ഇവിടെ തെളിയുന്നത്. ഇന്ത്യ മതേതര രാജ്യമാണെന്നും നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ മുഖമുദ്രയെന്നും എത്ര തവണ ഉരുവിട്ട് പഠിച്ചാലും ന്യൂനപക്ഷങ്ങളോടുള്ള അതിക്രമത്തിന്റെ കറ അവിടെ മായാതെ കിടക്കുക തന്നെ ചെയ്യും. വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ അതിനുള്ള ഉദാഹരണങ്ങൾ മാത്രം.